Thanal Agro Farm and Nursery, Cheruvanchery.
നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ഉരുവച്ചാലിലെ ഡിവൈഎഫ്ഐ ഓട്ടോ തൊഴിലാളി യൂണിയൻ സിഐടിയു പ്രവർത്തകനായിരുന്ന കെ പി സജീവന്റെ 16ാം രക്തസാക്ഷി ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. അനുസ്മരണ പൊതുയോഗം സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം വത്സൻ പനോളി ഉദ്ഘാടനം ചെയ്തു.
സജീവന്റെ കൊലയാളികൾക്ക് അർഹമായ ശിക്ഷ വാങ്ങി നൽകുക എന്നുള്ളത് ഈ സമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണ്, നമ്മുടെ രാജ്യത്തിന്റെ നിയമപരിപാലന സംവിധാനത്തിന്റെ ഉത്തരവാദിത്വമാണ്. സജീവന്റെ കൊലയാളികൾക്ക് അർഹമായ ശിക്ഷ ലഭിക്കും എന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. മതവർഗീയവാദ പ്രസ്ഥാനം അവരുണർത്തുന്ന രാഷ്ട്രീയവും തങ്ങൾ ജനിച്ചു വളർന്ന മതത്തെ സംരക്ഷിക്കാനാണെന്ന പേരിലാണ് രാജ്യത്ത് പ്രചാരവേല നടത്തുന്നതെങ്കിലും ആ സമൂഹത്തെ രക്ഷിക്കാൻ കഴിയുന്നതല്ല മതവർഗീയതയുടെ രാഷ്ട്രീയമെന്ന് ലോകത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയും.
രാവിലെ രക്തസാക്ഷി സ്തൂപത്തിൽ പതാക ഉയർത്തലും പുഷ്പാർച്ചനയും നടന്നു. സിപിഎം ഏരിയ സെക്രട്ടറി എം രതീഷ് അനുസ്മരണ പ്രഭാഷണം നടത്തി. പി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായി. വൈകിട്ട് പഴശ്ശിയിൽ നിന്ന് ഉരുവച്ചാലിലേക്ക് റെഡ് വളണ്ടിയർ മാർച്ചിന്റെ അകമ്പടിയോടെ പ്രകടനം നടന്നു.
നിങ്ങൾ ചെയ്തൊരു ക്രൂരതയെ, നിങ്ങൾ ചെയ്തൊരു ക്രൂരതയെ, നിങ്ങൾ ചെയ്തൊരു ക്രൂരതയെ.
ഏരിയ കമ്മിറ്റി അംഗം പി സുരേഷ് ബാബു അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം C V Saseendran, area secretary M Ratheesh, നേതാക്കളായ K T Chandran, M Rajan, P M Rajan, A K Beena, P Sreenath, P Ajesh എന്നിവർ സംസാരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി ഒരാഴ്ചയോളം നീണ്ട പരിപാടികളാണ് സംഘടിപ്പിച്ചത്. Gramika news, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.